ഹലോ, ഗുഡ് മോർണിംഗ്. paarus-ആണ്. എന്റെ ഈ ചെറിയ തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ പച്ചക്കറി ദേ ഇത്രയൊക്കെ വലുതായിട്ടുണ്ട്. എല്ലാം ഗ്രോ ബാഗിലാണ്. ഒന്നും ടെറസിലേക്ക് ഒരു ഇതും വെച്ചിട്ടില്ല. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ട് അതിന്റെ അടിയിൽ ഫുള്ള് ഷീറ്റ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അതിന്റെ മേലെ നിറച്ച് കരിയില വെച്ചേക്കണേ. കരിയില മീൻസ് നമ്മുടെ ഈ വാഴയുടെ ഇലയൊക്കെയാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ ചകിരിച്ചോറിട്ടിട്ട് വളമൊക്കെ ഇട്ടിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചീര വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ചെയ്ത സംഭവമാണ്. അപ്പോൾ എന്റെ ചീരകളൊക്കെ കണ്ടോ, ചീരയുടെയൊക്കെ വളർച്ച കണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ ഒന്നും വേറെ ഒന്നും ചേർത്തിട്ടില്ല. എല്ലാം നമ്മൾ ഉണക്കച്ചാണകവും ഒക്കെ ഇട്ടിട്ടാണ്. ഇത് എന്ത് ചീരയാണെന്നറിയില്ല, വ്ളാത്താങ്കര ചീരയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇട്ട് പറയണ കേൾക്കുമ്പോൾ എനിക്കും ഒരു സന്തോഷം, എനിക്കും പറയാൻ തോന്നുന്നത്. അപ്പം സുന്ദരി ചീര കണ്ടോ, സുന്ദരി ചീര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അധികം വെച്ചില്ല, വെച്ചതൊക്കെ പോയി. ഒരു മൂന്നാലഞ്ചെണ്ണ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുണ്ടായത് നല്ല ഇതിലുണ്ടായിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഇപ്പോൾ വന്നിട്ടുണ്ട്, ബാക്കി അവിടെ മുളച്ച് വരുന്നുണ്ട്. പിന്നെ പാലക്കാണ്. പാലക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. നമ്മൾ ബാംഗ്ലൂരിലൊക്കെ നിന്നപ്പോൾ ഈ പാലക്ക് വെച്ചിട്ട് കുറേ സംഭവങ്ങൾ ചെയ്യുക. പാലക്ക് സൊപ്പ് സാറെന്ന് പറയും. സൊപ്പ് സാറിന് ചീരയുണ്ടല്ലോ, പച്ച ചീരയും ഈ പാലക്കും പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, വേറൊരു ചീരയുണ്ട്. ആ ചീരയും കൂടി ഇട്ടിട്ട് പരിപ്പൊക്കെ ഇട്ട് അരച്ചിട്ട് നല്ല ഭയങ്കര ടേസ്റ്റിയുള്ള സാധനമാണ്. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ എന്റെ കുക്കുംബറാണ്. കുക്കുംബർ ഇങ്ങനെ സ്റ്റാൻഡ് മാറ്റി മാറ്റി കൊണ്ടുവരണം കേട്ടോ. ഇത് ഒരു 1 2 3 4 കട കുക്കുംബറുണ്ട് കേട്ടോ. കുക്കുംബറെല്ലാം നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അത് നമ്മൾ വല ഇട്ടിട്ടാണ്. വലയിട്ടിട്ട് എനിക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ കയറ് കെട്ടാൻ അതൊന്നും അറിയില്ല. അപ്പോൾ ചേട്ടനെ കിട്ടിയ സമയത്തുകൊണ്ട് ആ ഷീറ്റിന്റെ മുകളിലേക്ക് വലിച്ചു കെട്ടിയിട്ട് നെറ്റ് വലയിട്ടേക്കാണ്. പിന്നെ ഇതൊക്കെ വ്ളാത്താങ്കര ചീരയാണ്. അപ്പോൾ ആദ്യം കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് ചീര. അപ്പോൾ ആദ്യം വ്ളാത്താങ്കര ചീര തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അത് വെച്ചിട്ടും പിന്നെ 2-3 എന്താ പറയുക സുന്ദരി ചീരയും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ വന്നിട്ടത് പയറാണ്. പയറൊക്കെ മുകളിലേക്ക് വന്നിട്ട് അപ്പോൾ ഇന്നലെ ചെയ്ത സംഭവമാണ് ഈ കോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടനോട് ഞാൻ പറഞ്ഞ് റെഡിയാക്കാൻ പറഞ്ഞു. ചേട്ടന് സമയമില്ല, ഞായറാഴ്ച ശരിയാക്കി ഇറങ്ങുന്നു. ഞാൻ പക്ഷെ ഞായറാഴ്ചത്തേക്ക് ആകുമ്പോഴത്തേനും ഇവരൊക്കെ ഏതാണ്ട് നിലത്തുകൂടെ പടരും കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ കണ്ണന്റെ അടുത്ത് കല്ലെല്ലാം പറക്കിച്ച് തന്നിട്ട് കുഞ്ഞു കുഞ്ഞു കല്ലുകളെല്ലാം വെച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഒരു നല്ലൊരു മഴ വന്നാൽ എല്ലാവരും താഴെ വീഴുന്ന എനിക്കറിയാം. അതുവരെ ചേട്ടൻ റെഡിയാക്കി തരുന്നവരെ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ വെണ്ട ഇട്ടിട്ട് ആകെ രണ്ടെണ്ണേ ഉണ്ടായുള്ളൂ കേട്ടോ എനിക്ക്. എന്നാലും കുഴപ്പമില്ല, ഉണ്ടാവുന്ന നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ, അയ്യോ ഇത് പോയി, വീഡിയോ തുറന്നു പോയതാണ് വീഡിയോ. അപ്പോൾ ഇന്നലെ വെച്ചേനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വെള്ളം, അല്ലെങ്കിൽ നല്ലോണം ഒഴിച്ച് കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ നിങ്ങൾ വിചാരിക്കേണ്ട ഇവിടെ എന്താ ഈ കച്ചറ കെട്ടിയിട്ടേക്കെന്ന് വിചാരിക്കേണ്ട. ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ വെയിൽ വരുക, നല്ല വെയിലുണ്ടാവുക. അപ്പോൾ അതിന്റെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഈ വാഴയുടെ ഇല ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ, ഒരു കുറച്ച് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനും കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഇന്നത്തെ ജോലി കഴിഞ്ഞ് ഞാൻ രാത്രി വൈകുന്നേരമാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഈ ചെടി വെക്കലും സംഭവങ്ങളൊക്കെ വൈകുന്നേരം. രാവിലെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. രാവിലെ ഇപ്പോൾ വെയിൽ വന്നേക്കുമ്പോൾ ഇലയിട്ട് ചകിരിച്ചോറൊക്കെ ഇട്ട് വെള്ളം വീഴുന്നില്ല. ഓ, വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാം വെയിൽ വന്നേക്കണ മുമ്പ് ഞാൻ എല്ലാം മണ്ണൊക്കെ റെഡിയാക്കി. മണ്ണല്ല, മണ്ണില്ല, ചകിരിച്ചോറും ഇലയൊക്കെ ഇട്ടിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചീര വിത്ത് പാകിയത് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് തൈ, പച്ചമുളക് ഞാൻ വിത്തിട്ടുണ്ടാക്കിയതാണ്, എനിക്ക് കിട്ടിയില്ല, അവർ തന്നതാണ് വിത്തുകൾ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് വിത്തുകൾ വന്നിട്ടുണ്ടെന്ന് കൃഷി ഓഫീസിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് മല്ലിയില കണ്ടോ, സുന്ദരി ചീര ദേ ഇത്രയും പിടിച്ചുള്ളൂ കേട്ടോ, ഇത്രയും പിടിച്ചുള്ളൂ. പിന്നെ എനിക്ക് വന്നിട്ട് മല്ലിയിലയാണ്. മല്ലിയില നിറച്ചുണ്ടായി നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ ബാംഗ്ലൂരൊക്കെ നിൽക്കുമ്പോൾ ബാംഗ്ലൂരിൽ നമുക്ക് നിറച്ച് മല്ലിയില വരുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് റെഡിയാവുന്നില്ലായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ വന്നിട്ട് ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി പച്ചക്കപ്പലണ്ടി ഞാൻ കടയിൽ പോയപ്പോൾ പച്ചക്കപ്പലണ്ടി കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കപ്പലണ്ടി ഒന്ന് നട്ട് വെക്കാന്ന് പറഞ്ഞു. നമ്മൾ ബാംഗ്ലൂരിലെല്ലാം റെഡിയാവും കേട്ടോ, എന്തിട്ടാലും പിടിക്കുക. എനിക്ക് അവിടെ ചീര ഉണ്ടായിരുന്നു, വെളുത്തുള്ളി ഉണ്ടായിരുന്നു, ചുവന്നുള്ളി ഉണ്ടായിരുന്നു. റോഡിൽ കൂടെ പോണവർ കാണണ്ട വീഡിയോ എടുക്കുന്നത്. ചുവന്നുള്ളി ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക മുന്തിരി ഉണ്ടായിരുന്നു. മുന്തിരി നിറച്ചുണ്ടാവുമായിരുന്നു. മുന്തിരി ഉണ്ടായാൽ എന്താ സംഭവം എന്നറിയാം, ഒരു പച്ചക്കായ കഴിഞ്ഞിട്ട് അതൊരു കളറ് വരില്ലേ, കളറ് വരുന്ന സമയത്ത് ഈ കുരങ്ങന്മാർ വരുന്നറിയാം. എന്നിട്ട് ഇത് ഇവരെല്ലാം പറിച്ചിട്ട് പോകും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, നമുക്ക് പഴുത്ത് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് നമ്മുടെ കണ്ണിമാങ്ങ പരുവത്തിൽ വരും. കണ്ണിമാങ്ങ പരുവത്തിൽ വരുമ്പോൾ അതെടുത്തിട്ട് ഞാൻ ഉപ്പിലിടുക ചെയ്യും. എന്നിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരും. ബക്കറ്റ് നിറച്ച് നിറച്ച് ഉപ്പിലിട്ട് വയ്ക്കും. നല്ല ടേസ്റ്റാട്ടോ. കുരുവൊക്കെ വരണേക്കാൾ മുമ്പ് ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ വളത്തിന് അവിടെ ചാണകമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അമ്മയടുത്ത് ചെറിയമ്മയടുത്ത് പറയും. ചെറിയമ്മ ഞങ്ങൾ വരുന്നതിന്റെ തലേദിവസം തന്നെ പറയും, ഞങ്ങൾ വരുന്നുണ്ട്. വരുമ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക, ചാരം തന്നെയല്ലേ പറയാം, ചാരവും പിന്നെ കുറച്ച് അതിന്റെ പേരെന്താ ആട്ടും കാഷ്ടമൊക്കെ ഉണ്ട്. അവിടെ നിറച്ച് ആടുണ്ടാവും ഞങ്ങൾക്ക് വീട്ടിലെ. ആട്ടും കാഷ്ടമൊക്കെ റെഡിയാക്കി വെക്കാൻ പറയും. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെക്കും. റെഡിയാക്കി വെച്ചിട്ട് ഉണക്കിയെല്ലാം പാക്ക് ചെയ്ത് വെക്കും. ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകും. അതാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ചാണകപ്പൊടിയും ഒക്കെ റെഡിയാക്കി വെക്കും. പുള്ളിക്കാരി എവിടുന്നേലൊക്കെ റെഡിയാക്കി വെക്കും. ഇപ്പോഴാണ് ആ നഷ്ടബോധങ്ങൾ നമുക്ക് വരുന്നത്. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് തരുന്ന സ്നേഹം നമ്മൾ അനുഭവിക്കുക. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തരുന്ന സ്നേഹമുണ്ടല്ലോ, അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം അവർക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം അവർക്കും കൊടുക്കുക. തിരിച്ച് ആ സ്നേഹം നമ്മൾ സ്വീകരിക്കണം. മനസ്സിലായോ? അവർ നമ്മളെ അടിക്കുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആ ചിന്ത നമ്മൾ വന്നാൽ നമ്മൾ നന്നാക്കും, അല്ലെങ്കിൽ നമ്മൾ അതേപോലെ പോകും. ഇപ്പം നമ്മൾ നമ്മുടെ മക്കളെ അതുപോലെ തന്നെ സ്നേഹിക്കുക. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നത്ര നമ്മൾ സ്നേഹിക്കുക. മനസ്സിലായി? എന്നാലും നമുക്ക് തിരിച്ചാ സ്നേഹം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ആ അമ്മയുടെ ആ സ്നേഹം അമ്മ അന്ന് എടുത്ത് വെച്ച് എന്നെയൊക്കെ കുറേ ചീത്ത പറഞ്ഞു. കാരണം എനിക്ക് എന്റെ രണ്ടാനമ്മയാണ്. അപ്പോൾ കുറേ ചീത്ത പറഞ്ഞു. പക്ഷേ എനിക്ക് എന്റെ ഉള്ളിൽ താങ്ങാവുന്നതിൽ കൂടുതൽ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്താ വിചാരിക്കണം, എനിക്ക് എന്റെ അമ്മ മരിച്ചുപോയി, എനിക്ക് അച്ഛൻ മരിച്ചുപോയി, ആ നേരത്ത് എന്നെ നോക്കാൻ അല്ലേ, എന്നെ നോക്കാൻ കിട്ടിയൊരു വ്യക്തിയാണ്. അപ്പോൾ അവരെത്ര വിഷമിപ്പിച്ചാലും അവർ സ്വന്തം അമ്മയല്ല, മനസ്സിലായോ? ഞങ്ങൾ സ്വന്തം മക്കളുമല്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എന്തായാലും ഉണ്ടാവും. എന്നാലും നമ്മളെ സ്നേഹിച്ചുല്ലോ, നമ്മളെ വളർത്തിയല്ലോ, ആ ഒരു നന്ദി എപ്പോഴും അവരുടെ അടുത്ത് ഉണ്ടാവും എനിക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ മരിച്ച് കുറേ പേര് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് വിഷമം തന്ന രണ്ടേ രണ്ട് വ്യക്തികളാണ്. ഒന്ന് എന്റെ ചെറിയമ്മ. അച്ഛനമ്മയൊന്നും എനിക്ക് ഓർമ്മ തന്നെ ഇല്ല. എനിക്ക് എന്റെ 1.5 വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു, 3 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ആ ഒരു വിഷമം എന്ന് ഇതുവരെ ആയിട്ടില്ല. പിന്നെ ഓരോരുത്തരങ്ങനെ അച്ഛനമ്മയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഒരു മനസ്സിന്റെ ഉള്ളിൽ വേദന, ഒരു കുത്തലൊക്കെ എനിക്ക് വരാറുണ്ട്. ഇവിടെ എനിക്ക് ഞാൻ പറയാം രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞാൽ ഒന്ന് എന്റെ ചെറിയമ്മ മരിച്ചത്, പിന്നെ എന്റെ മാമന്റെ മോന് സഞ്ജു, അവൻ. ഈ രണ്ട് വ്യക്തികളും മരിച്ച ഒരു വേദനയുണ്ടല്ലോ, അത് ഉള്ളിൽ നിന്ന് പോകുന്നില്ല. അതെപ്പോഴും എന്താ അറിയില്ല, ഒരു വിങ്ങലായിട്ട് കിടക്കുക. ഓക്കെ, പോട്ടെ, അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ ചെടിയിലേക്ക് വരാം. നമ്മൾ പിന്നെ ഒരു ചോളം വെച്ചിട്ടുണ്ട്. ചോളം നമ്മൾ കോഴിക്ക് കൊടുക്കാവുന്ന ചോളത്തിന്റെ വിത്ത് അതിൽ നിന്ന് എടുത്തിട്ട് വെച്ച് ഒരെണ്ണം കിട്ടിയിട്ടുള്ള, ബാക്കിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പരീക്ഷിച്ച് നോക്കിയാണ്, വന്നിട്ടുണ്ട്. പുള്ളിക്കാരനാണോ കാര്യമാണെന്ന് അറിയില്ല, വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സമയമില്ല, സമയമില്ല, എനിക്കതിന് സമയമില്ല, എനിക്കിതിന് സമയമില്ല എന്നുള്ള നമ്മളൊരു വാക്ക് പറയും. പക്ഷേ നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തുക. പിന്നെ ചിലർ പറയും, അയ്യോ എനിക്ക് പ്രായമായി, എനിക്ക് കൈ വയ്യ, കാല് വയ്യ, മുട്ട് വേദന, അത് വേദന എന്ന് പറയും. ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ്. മനസ്സിലായോ? നമുക്ക് പ്രായമായാൽ പ്രായം എന്നത് നമ്പർ മാത്രമാണ് അല്ലേ? പണ്ടൊക്കെ ഒരു 30 വയസ്സാകുന്ന ഞാൻ എന്റെ അമ്മേനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെറിയമ്മേനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. 30ഒക്കെ വയസ്സാകുന്ന പുള്ളിക്കാർ അയ്യോ കാല് വയ്യേ വേദനയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്റെ പ്രായം എന്ന് വെച്ചാൽ 45 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ തുള്ളിച്ചാടി നടക്കണത്. കാരണം എന്താ അറിയോ? ആ ഒരു പണ്ടത്തെ ആ ഇതിൽ നിന്നും ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പം ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് അല്ല? നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ചെറുപ്പമാകാൻ നോക്കും. നമ്മൾ ഓരോ ബുക്കുകൾ വായിച്ചിട്ടും അതുപോലെ TV കണ്ടിട്ടും മൊബൈലിൽ നിന്നൊക്കെ കിട്ടുന്ന ഓരോ അറിവുകൾ നമ്മുടെ മൈൻഡിലുണ്ട്. പിന്നെ നമ്മളുടെ മക്കളോടുള്ള സ്നേഹം, നമ്മൾ പിന്നെ എന്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറച്ചുകൂടെ ചെറുപ്പമാകും ഇല്ലേ? നമ്മൾ നമ്മളെക്കാളും പ്രായമുള്ള ഒരു കൂട്ടിൽ നമ്മുടെ ഫ്രണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ വാക്കുകളും അവരുടെ വർത്തമാനം കേട്ട് നമ്മൾ കുറച്ച് ഏജ്ഡായി തോന്നും. പക്ഷെ നമ്മളെക്കാളും ചെറിയ കുട്ടികളെ നമ്മളുടെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ കുഞ്ഞു മുട്ടിലായി നടക്കുന്ന കുട്ടികളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളൊന്നുകൂടെ ചെറുതായി വരും. ഞാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ സമയമില്ല അല്ലെങ്കിൽ നമുക്ക് പ്രായമായി എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഓരോ തോന്നലുകളാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച് നമുക്ക് സമയം കണ്ടെത്താവുന്നേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് മതിയല്ലേ? ഒരു 10 മിനിറ്റ് നേരത്ത് ഒരു ആ നേരത്ത് ഒരു നമുക്കിപ്പോൾ ഗ്രോ ബാഗൊന്നും വേണ്ട, ഗ്രോ ബാഗൊന്നും ഇല്ല, നമുക്ക് സ്ഥലവും ഇല്ല. ഒരു നമ്മൾ വെള്ളം കുടിക്കാൻ എന്തായാലും നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരു ബോട്ടിൽ വാങ്ങില്ലേ, 1 ലിറ്ററിന്റെ ബോട്ടിൽ വാങ്ങില്ലേ? ആ 1 ലിറ്ററിന്റെ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉണക്കൽ, കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ഒരു ലേശം മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ചീര വെക്കാൻ പറ്റും. അതുപോലെ ഒരു 10 ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 10 ചീര വെക്കാൻ പറ്റും ഇല്ലേ? അപ്പോൾ നമുക്ക് സ്ഥലമില്ലെങ്കിൽ വേണ്ട, നമുക്ക് നമ്മുടെ വീടിന്റെ സൈഡിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഈ ചെറിയ അരികളൊക്കെ അവിടെയൊക്കെ വെച്ചുകൂടെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സമയം കണ്ടപ്പോൾ ഒരു ചീര അല്ലെങ്കിൽ ഒരു 5 ചീര കിട്ടി നമുക്ക് ഒരു ദിവസത്തെ തോരനുള്ളതായി അല്ലേ? അപ്പോൾ എന്തായി? നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കിട്ടും. മനസ്സിലായോ? അതുപോലെ നമുക്ക് ചീര, ഞാൻ ചീര എന്ന് ഉദ്ദേശം ചീര മാത്രമല്ല, നമുക്ക് പച്ചമുളകായാലും നമുക്ക് ഈ ബോട്ടിൽ വളർത്താൻ പറ്റും. നിങ്ങൾ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചു നോക്ക്, എത്രയോ വീഡിയോകൾ കണ്ടിട്ടുണ്ട് ബോട്ടിൽ 1 ലിറ്ററിന്റെ കുപ്പിയിൽ പച്ചമുളക് വളർത്തുന്ന കൃഷികൾ. അത് പേരെനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ കുറേ കൃഷിയുടെ ഇതുകൾ ഞാൻ എപ്പോഴും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് അവരുടെയൊക്കെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ എനിക്കിങ്ങനെ തോന്നും, പക്ഷെ എനിക്കങ്ങനെ ചെയ്തുകൂടെയെന്ന്. അപ്പോൾ നമുക്ക് ആ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയും വയ്ക്കാം, അതുപോലെ ഇതും. അതെന്താണെന്ന് വെച്ചാൽ ഉണക്കലയാണ്. ഉണക്കല എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, അടുത്ത വീട്ടിൽ ഞങ്ങളുടെ തിരുമേനിയുടെ വീടുണ്ട്. തിരുമേനിയുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഞാൻ ചാക്ക് കൊടുക്കും. ചാക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടി ഒക്കെ അടിച്ചു വാരിയിട്ട് അതെനിക്ക് തരും. ഓക്കെ, അപ്പോൾ അതെല്ലാം എടുത്ത് ഞാനിവിടെ കൊണ്ടിടും. പിന്നെ അവിടെ നിന്ന് കുറേ പേരുണ്ട്. പിന്നെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന്, ചേട്ടന്റെ വീട്ടിൽ നിന്നും ഉണക്കല പ്ലാവിന്റെ ഇല അതൊക്കെ ചാക്കിൽ ഞായറാഴ്ച ദിവസം ചേട്ടൻ പോകുമ്പോൾ ചാക്ക് കൊടുത്തിടും. എന്നിട്ട് ചാക്കിൽ നിറച്ചെടുത്തിട്ട് വരും. അങ്ങനെ കിട്ടുന്ന ഇലകളെല്ലാം കൂടി ടെറസിന്റെ മുകളിലിടും. ടെറസിന്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ എന്താ ഗുണമെന്നറിയോ? നന്നായിട്ട് ഉണങ്ങും. നല്ല വെയിൽ നേരെ അടിക്കുന്നത് നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടും നമുക്ക്. ഇപ്പം ചാക്കിലിട്ട് വെച്ച് വളം ഉണ്ടാക്കുന്നത് പറയണ കേൾക്കാം, പക്ഷേ അതിന്റെ ആവശ്യമില്ല. ടെറസിന്റെ മുകളിൽ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ രണ്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നല്ല പൊടിയാണ്. നമ്മളൊന്ന് വെറുതെ കൈ കൊണ്ട് ചെയ്താൽ മതി, നല്ല പൊടിയായിട്ട് കിട്ടും. ഓക്കെ, അപ്പം ഞാനിടുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ ഉണക്കച്ചാണകം ആണ്. ഉണക്കച്ചാണകം ഇടും. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് മുയലുണ്ട്. മുയലിന്റെ കാഷ്ടം നന്നായിട്ട് ഉണക്കിയിടും. അത് നല്ല സൂപ്പർ വളമാണ് മുയൽ കാഷ്ടം. പിന്നെ നമ്മുടെ കല്യാണി ആട്ടിൻകുട്ടി, അപ്പോൾ അതിന്റെ അവളുടെ കാഷ്ടം കൂടിയും എല്ലാം ഇടും. അപ്പോൾ പിന്നെ കോഴി കാഷ്ടം ഉണ്ട് കേട്ടോ. കോഴി കാഷ്ടം ഞാൻ കോഴീനെ ഇപ്പോഴാണ് കിട്ടിയത്. അതിനു മുമ്പ് ഞാനൊരു ചാക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുമാരി ചേച്ചിയുടെ ആയിരുന്നു. കുമാരി ചേച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ഒരു ചേച്ചിയാണ്. ഓക്കെ, അപ്പോൾ അവരൊന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഇടും. അപ്പോൾ കോഴിക്കാഷ്ടമാണ് ഞാൻ അടിവളമായിട്ടിടുക. അതിന് ഒരു ഫസ്റ്റ് ലെയർ കോഴിക്കാഷ്ടം ഇടും. അത് കഴിഞ്ഞിട്ട് ഈ ഉണക്കല കരിയില, ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കരിയില ഇടും. അത് കഴിഞ്ഞിട്ട് ഈ ചാണകപ്പൊടി ഇടും. പിന്നെ കരിയില ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അതിന്റെ പേരെന്താ, ചകിരിച്ചോറ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെ ചെടി. അപ്പോൾ ഇല ഉണക്കല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെറസിന്റെ മുകളിലൊക്കെ ഈ ഉണക്കല ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് പറയുക, വെയിറ്റ് ഉണ്ടാവില്ല. നമ്മൾ മണ്ണൊക്കെ പൊക്കിക്കൊണ്ട് വരുമ്പോഴത്തേനും മണ്ണ് വയ്ക്കുമ്പോഴത്തേനും ഈ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചേറ് മുഴുവൻ അങ്ങോട്ട് ഇറങ്ങും, പുറത്തേക്ക് ഇറങ്ങും. പിന്നെ നമുക്ക് ഈ ടെറസിന്റെ മുകളിൽ നല്ല വെയിറ്റ് ഉണ്ടാവും, എല്ലാം ഈ കല്ലും മണ്ണൊക്കെ കൊണ്ട് വെച്ചാൽ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ 10 കിലോ ചകിരിച്ചോറ് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കിത് ഇത്ര സംഭവങ്ങൾ ചെയ്യും. ഞാനൊരു 40 കിലോ ചകിരിച്ചോറ് എന്തായാലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അത്രയും മതി എനിക്ക്. ഇനിയിപ്പോൾ രണ്ടാമത് വെക്കണം എന്നുണ്ടെങ്കിലാണ് എനിക്ക് വാങ്ങിക്കേണ്ടത്. കാരണം ഇതിനൊക്കെ കുറേശ്ശെ ചകിരിച്ചോറ് ഇട്ടാൽ മതി. നിറച്ച് ഇലയാണ് ഇട്ടിരിക്കുന്നത്, പകുതി മുക്കാലും ഇലയാണ് ഇട്ടിരിക്കുന്നത്. അതാണ് എന്റെയൊക്കെ കൃഷി ഞാൻ ചെയ്യുന്നത്. കൃഷി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ കൃഷി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് എത്രത്തോളം സമയം കണ്ടെത്താൻ പറ്റും അത്രത്തോളം ഞാൻ സമയം കണ്ടെത്തും. റീൽസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ റീൽസ് ഇങ്ങനെ എനിക്ക് ഭയങ്കര, എനിക്ക് ആക്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും സിനിമയിൽ അഭിനയിക്കാൻ പൊക്കൂടെ ചോദിക്കും. സിനിമയിൽ അഭിനയിക്കാൻ പോകാം, അതിന് എനിക്ക് കുറേ ഒന്നും നടന്ന് ഓടിച്ചാടി അഭിനയിക്കുന്ന തീരെ ആഗ്രഹമില്ല. എനിക്കൊരു ഒറ്റ ഒരു സീന്, ഒരു റോൾ എനിക്ക് കിട്ടണം. അതിങ്ങനെ നമ്മൾ മനസ്സിലൊരു ആഗ്രഹിച്ചൊരു സീനുണ്ടല്ലോ, ആ ഒരു സീൻ എനിക്ക് കിട്ടണം. അത് അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരു 10 മിനിറ്റ് നേരം നിങ്ങൾ നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ എവിടെയെങ്കിലും ഒരു ലിറ്ററിൻ്റെ ബോട്ടിലെങ്കിലും വെച്ച് നിങ്ങളൊരു പച്ചക്കറി വെച്ച് ശീലിക്കാൻ നോക്കുക. നമുക്കും നമ്മുടെ മക്കൾക്കും എന്താ പറയുക, ആരോഗ്യത്തോടുകൂടി നമ്മൾ കുറച്ച് കാലം കൂടി ജീവിക്കാം. ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ പുറത്ത് കഴിഞ്ഞൊരു വണ്ടി വെച്ചാൽ ടീം പോയി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ നമ്മുടെ ആയുസ്. എന്നാലും നമ്മൾക്ക് നമ്മുടെ ഒരു ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? അപ്പോൾ നമ്മൾക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ തന്നെ വെച്ചുണ്ടാക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. Thank you so much.